എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം തന്നെയാണ് നമ്മുടെ വീട്. ഏത് പ്രശ്നങ്ങൾക്കിടയിലും നമ്മുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ, എവിടെ പോയാലും നമ്മുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു ആശ്വാസം കിട്ടുന്നു. ആ വീട്ടിൽ, അങ്ങനെയുള്ള വീട്ടിൽ ഐശ്വര്യമുണ്ടാകുവാൻ, ആശ്വാസമുണ്ടാകുവാൻ, സമ്പത്തുണ്ടാകുവാൻ വീടിൻ്റെ പ്രധാന വാതിൽ ഒരു ഘടകം തന്നെയാണ്. വീട്ടിലെ പ്രധാന വാതിൽ എങ്ങനെയായിരിക്കണമെന്നും വാസ്തുവിൽ പറയുന്നുണ്ട്. വീട്ടിൻ്റെ പ്രധാന വാതിൽ എങ്ങനെയായിരിക്കണമെന്നും പ്രധാന വാതിലിന് നേരെ എന്തെല്ലാം വരാൻ പാടില്ല എന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വാസ്തുശാസ്ത്രപ്രകാരം പ്രധാന വാതിലിൽ അധികം അലങ്കാരങ്ങളോ കൊത്തുപണികളോ ഉണ്ടാകരുതെന്നാണ് പറയുന്നത്. ചെറിയ സിമ്പിൾ വർക്കുകളുള്ള രണ്ട് പാളികളുള്ള ഡോർ ആകണം പ്രധാന വാതിൽ. പ്രധാന വാതിൽ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. പ്രധാന വാതിലിൻ്റെ കൊളുത്തുകൾ ഒന്നും കേടായി നിന്നാൽ അത് ഉടൻ തന്നെ ശരിയാക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ വീട്ടിൽ നെഗറ്റീവ് എനർജിക്ക് കാരണമായേക്കാം. ഒറ്റ ഡോറായിട്ട് വയ്ക്കുന്നതിനേക്കാൾ ഉത്തമമാണ് രണ്ട് പാളികളുള്ള ഡോർ വയ്ക്കുന്നത്. നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിൽ ഉള്ളിലേക്ക് തുറക്കുന്ന വിധത്തിലായിരിക്കണം വേണ്ടത്. വീട്ടിലുള്ള മറ്റു വാതിലുകളെ അപേക്ഷിച്ച് നീളവും വീതിയും കൂടുതലായിരിക്കണം. നമ്മുടെ വീടിൻ്റെ ഐശ്വര്യത്തിന് പ്രധാന വാതിൽ വളരെയധികം പ്രധാനപ്പെട്ടത് തന്നെയാണ്. എല്ലാ വിശേഷ ദിവസങ്ങളിലും കൂടാതെ എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ചൊവ്വാഴ്ച ദിവസങ്ങളിലും നമ്മുടെ പ്രധാന വാതിൽ വൃത്തിയാക്കി കർപ്പൂരം, ഏലക്ക, ഗ്രാമ്പു എന്നിവ വയ്ക്കുക. ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് വഴി പോസിറ്റീവ് എനർജി കടന്നു വരികയും സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യുമെന്ന് വാസ്തുവിൽ പറയുന്നു. ഇനി നമുക്ക് പ്രധാന വാതിലിന് നേരെ എന്തെല്ലാം ഉണ്ടാവരുതെന്ന് നോക്കാം. പ്രധാന വാതിലിന് നേരെ ക്ഷേത്രം ഉണ്ടാകുവാൻ പാടുള്ളതല്ല. അതായത് ക്ഷേത്രത്തിന് നേരെ എതിർവശം വീട് വയ്ക്കുവാൻ പാടില്ല. ക്ഷേത്രത്തിൻ്റെ നിഴൽ നമ്മുടെ വീട്ടിൽ പതിയുവാനും പാടില്ല. പ്രധാന വാതിലിന് നേരെ ഒരു തരത്തിലുള്ള കുഴികളും അഴുക്കുകളും ഉണ്ടാകുവാൻ പാടില്ല. ഇനി പ്രധാന വാതിലിന് നേരെ വലിയ തടിയുള്ള മരങ്ങളും അതേപോലെ തന്നെ മുള്ളുള്ള ചെടികളും പാടില്ല. പ്രധാന വാതിലും പ്രധാന വാതിലിൻ്റെ സമീപ പ്രദേശങ്ങളും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ ഐശ്വര്യദേവത പ്രവേശിക്കുകയും വീട് ഐശ്വര്യപൂർണമാവുകയും കുടുംബാംഗങ്ങളിൽ പോസിറ്റീവ് എനർജി വന്ന് നിറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിൽ. എല്ലാ ഐശ്വര്യങ്ങളും കൊണ്ടുവരുന്നതാണ് പ്രധാന വാതിൽ. പ്രധാന വാതിലിനു നേരെ നെഗറ്റീവായി ഒരു വസ്തുക്കളും ഉപയോഗശൂന്യമായിട്ടുള്ള വസ്തുക്കളും വയ്ക്കരുത്. ചൂല്, ചെരുപ്പ് ഇവയൊന്നും തന്നെ പ്രധാന വാതിലിനു നേരെ വയ്ക്കുവാൻ പാടുള്ളതല്ല. പ്രധാന വാതിലിനു നേരെ തടസ്സമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനും അതുപോലെ തന്നെ വലിയ തൂണുകളും ഒന്നും ഉണ്ടാകുവാൻ പാടില്ല. മെയിൻ ഡോർ തുറന്നാൽ നേരെ ഒഴിഞ്ഞും വൃത്തിയായും ഇരിക്കണം.
പോസിറ്റീവ് എനർജി ഒരു തടസ്സങ്ങളില്ലാതെ കടന്നു വരുന്നതിനാണിത്. പ്രധാന വാതിലിന് പൊടിയോ മാറാലയോ ഒന്നും കെട്ടാതെ വൃത്തിയായിട്ടിരിക്കണം. നെഗറ്റീവ് എനർജി ഇല്ലാതിരിക്കുവാൻ ഇത് സഹായിക്കും. നമ്മുടെ വീടിന്റെ പ്രധാന വാതിലിന് എതിർവശമായി ഒരു ഗണപതി വിഗ്രഹം വയ്ക്കുന്നതും വളരെ നല്ലതാണ്. വീട്ടിലുണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും അകറ്റുവാനും എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരവുമായി പ്രധാന വാതിലിന് എതിർവശം ഗണപതി വിഗ്രഹം വയ്ക്കുന്നത് വളരെ ഉത്തമമാണ്. വിഘ്നേശ്വരനാണല്ലോ ഗണപതി ഭഗവാൻ. എല്ലാ വിഘ്നങ്ങളും അകറ്റുവാനായി ഇത് സഹായിക്കും. നമുക്കുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള വിഘ്നങ്ങളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും അകറ്റുവാനായിട്ട് പ്രധാന വാതിലിന് എതിർവശമായി ഈ വിഘ്നേശ്വര ഭഗവാന്റെ ചിത്രം വയ്ക്കുന്നതിലൂടെ, വിഗ്രഹം വയ്ക്കുന്നതിലൂടെ സാധ്യമാകുന്നു. നമ്മുടെ വീടിന്റെ പ്രധാന വാതിലിലൂടെയാണ് മഹാലക്ഷ്മി, അതായത് ഐശ്വര്യലക്ഷ്മിയുടെ കടന്നുവരവ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഐശ്വര്യമുണ്ടാകുവാനും സമ്പത്തുണ്ടാകുവാനും നമ്മുടെ പ്രധാന വാതിലിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രധാന വാതിലിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞുവല്ലോ. അങ്ങനെ ചെയ്ത് നല്ല വൃത്തിയായിട്ടും വിശേഷ ദിവസങ്ങളിലും വെള്ളി ചൊവ്വ ദിവസങ്ങളിലും എല്ലാം അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ സമ്പത്തുണ്ടാകുവാനും ഐശ്വര്യമുണ്ടാകുവാനും സഹായകമാകുന്നു. ഇനി ഇതൊന്നുമല്ലെങ്കിലും നമുക്കറിയാമല്ലോ, എവിടെയാണോ വൃത്തിയും മാറാല കെട്ടാതെയും പൊടി പിടിക്കാതെയും നല്ല വൃത്തിയും ഒക്കെ ഉള്ളത്, അവിടെയാണ് മഹാലക്ഷ്മി കുടിയിരിക്കുകയുള്ളൂ. വീട്ടിൽ നിറയെ ലക്ഷ്മി സാന്നിധ്യമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വീടും പരിസരവും വീടിനുള്ളിലും എല്ലായിടത്തും വൃത്തിയാക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. നമ്മുടെ അഭിവൃദ്ധിക്ക് അത്യാവശ്യം തന്നെയാണ്. അതിനാൽ തന്നെ നമ്മൾ വീടിന്റെ പ്രധാന വാതിലും ഇതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ എല്ലാവരും ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. എല്ലാവർക്കും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ, അഭിവൃദ്ധി ഉണ്ടാകട്ടെ, എല്ലാവരുടെയും വീട്ടിൽ ഐശ്വര്യങ്ങളുണ്ടാകട്ടെ. Thank you for watching.